എം എൽ എക്കും യു ഡി എഫിനുമെതിരെ നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിലൂടെ സ്വയം അപഹാസ്യരായി മാറിയെന്നും സത്യം മനസ്സിലാക്കുവാൻ nilambur ഇലെ ജനങ്ങൾക്കറിയാമെന്നും അവർ ഈ സമരത്തെ പുച്ഛിച്ചു തള്ളുമെന്നും നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്. തന്റെ കഴിവുകേട് മറച്ചുപിടിക്കുവാൻ നഗരസഭാ ചെയർമാൻ നടത്തുന്ന നാടകമാണ് ഈ സമരമെന്നും പാലോളി മെഹബൂബ് പറഞ്ഞു.
കഴിഞ്ഞ അഞ്ച് വർഷത്തോളക്കാലം nilambur നഗരസഭ എല്ലാ സൗഭാഗ്യങ്ങളോടുകൂടിയും ഭരിച്ചിട്ട് മുഖ്യമന്ത്രിയുണ്ട്, സംസ്ഥാന ഭരണമുണ്ട്, ആരോഗ്യ വിദ്യാഭ്യാസ മന്ത്രിമാരുണ്ട്. രണ്ട് മാസം മുമ്പ് വരെ എൽ ഡി എഫിന് ഒരു എം എൽ എ ഉണ്ട്. ഈ നാലേ മുക്കാൽ കൊല്ലക്കാലം nilambur ജില്ലാ ആശുപത്രിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് യാതൊന്നും ചെയ്യാൻ കഴിയാതെ പോയതിലുള്ള നൈരാശ്യം കൊണ്ടാണ് ഇന്ന് നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫിൻ്റെ കൗൺസിലർമാർ ആശുപത്രിക്ക് മുമ്പിൽ പ്രതിഷേധം നടത്തിയത്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാമല്ലോ, കഴിഞ്ഞ മൂന്ന് കൊല്ലം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജില്ലാ ആശുപത്രിയുടെ സ്ഥലമെടുപ്പ് വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സ്ഥലമെടുക്കുന്നതിന് വേണ്ടി അവിടെ ചർച്ച വന്നു. ഞങ്ങൾ അന്നും ഇന്നും പറയുന്നത് nilambur ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് കോൺഗ്രസോ യു ഡി എഫോ ഒരു കാലത്തും എതിർപ്പ് നിന്നിട്ടില്ല. ഒരു കാലത്തും ഞങ്ങളതിനെ എതിർത്തിട്ടില്ല. കാരണം ഞങ്ങൾ പറയുന്നത് ആ വീട്ടിക്കുത്ത് സ്കൂള് പരമ്പരാഗതമായി ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മുതൽ nilambur രാജാക്കന്മാർ വിട്ടുകൊടുത്തിട്ടുള്ള സ്ഥലം, അത് പൂർണ്ണമായും അവിടുന്ന് മാറ്റുന്നതിന് പകരം ആ സ്കൂൾ നിലനിർത്തുകയും അതോടൊപ്പം തന്നെ ജില്ലാ ആശുപത്രിയുടെ വികസനത്തിനായി സ്ഥലം കണ്ടെത്തുകയും വേണം. അതാണ് യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും തീരുമാനം. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ആ സ്ഥലം വിട്ടുകിട്ടുന്നതിന് വേണ്ടി ഏറ്റെടുത്തിട്ടുള്ള സ്ഥലം സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ള തീരുമാനം, ആ തീരുമാനം എന്തായി എന്നാണ് യു ഡി എഫ് ചോദിക്കുന്നത്. ഞങ്ങളിതിന് മുമ്പും നഗരസഭാ ചെയർമാനോട് ചോദിച്ചിട്ടുള്ളത്, അദ്ദേഹം മറുപടി നാട്ടുകാരോട് പറയേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നഗരസഭാ കൗൺസിൽ എടുത്ത തീരുമാനം, ആ തീരുമാനം ഇപ്പോൾ എന്തായി? ആരാ ഭരിക്കുന്നത്? കോൺഗ്രസും യു ഡി എഫുമാണോ ഭരിക്കുന്നത്? മുഖ്യമന്ത്രിയല്ലേ? സി പി എം അല്ലേ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ലേ? വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ആരോഗ്യ മന്ത്രി ആരാണ്? രണ്ട് മാസം മുമ്പ് വരെ എം എൽ എ ആരുടെ പക്ഷത്തായിരുന്നു? എന്തേ നിങ്ങൾക്ക് ഈ മൂന്ന് കൊല്ലക്കാലമായി നിങ്ങളെടുത്ത് തിരുവനന്തപുരത്തേക്ക് അയച്ച ആ തീരുമാനത്തിന്മേൽ ഒരു നടപടി ഉണ്ടാക്കാൻ കഴിയാതെ പോയത്.
സംസ്ഥാന ഭരണവും ആരോഗ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും എം എൽ എയും ഉണ്ടായിട്ടും എല്ലാ സൗഭാഗ്യങ്ങളോടെ കഴിഞ്ഞ അഞ്ചു വർഷത്തോളം നഗരസഭാ ഭരണം നടത്തിയിട്ടും ജില്ലാ ആശുപത്രിയുടെ വികസനത്തിനായി യാതൊന്നും ചെയ്യാൻ പറ്റാത്തതിലുള്ള നൈരാശ്യം മറച്ചുപിടിക്കുന്നതിനും പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിനും വേണ്ടിയാണ് ഈ സമരം. അണയാൻ പോകുന്ന ദീപം ആളിക്കത്തുമെന്ന് പറയുന്നത് പോലെ കഴിഞ്ഞ അഞ്ചു വർഷം സമ്പൂർണ്ണ പരാജയമായ ഉപതെരഞ്ഞെടുപ്പിൽ ഒരവസരം കിട്ടിയപ്പോൾ കക്ഷി രാഷ്ട്രീയത്തിനും അപ്പുറം നിലമ്പൂരിലെ നല്ലവരായ പൊതുജനം ഒന്നടങ്കം എഴുതി തള്ളിയവരാണിവർ. ജില്ലാ ആശുപത്രിയുടെ വികസനമെന്നല്ല, ഒരു വികസനത്തിനും കോൺഗ്രസും യു ഡി എഫും ഒരു കാലത്തും എതിരായി നിന്നിട്ടില്ല. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നഗരസഭാ ചെയർമാൻ മറുപടി പറഞ്ഞിട്ടില്ല. ജില്ലാ ആശുപത്രിയുടെ വികസന ആവശ്യത്തിനായി യു പി സ്കൂളിന്റെ സ്ഥലം ഏറ്റെടുക്കുന്നതിനായി കൗൺസിൽ എടുത്ത് കൊടുത്ത തീരുമാനം എന്തായി? മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഈ തീരുമാനത്തിൽ നടപടി ഉണ്ടാകാത്തത് എന്തുകൊണ്ട്? രണ്ട് മാസം മുൻപ് വരെ M L A L D F കാരനായിരുന്നല്ലോ. ആരോഗ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഇപ്പോഴും സി പി ഐ എം ആണല്ലോ. വർഷങ്ങളായിട്ടും ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാതെ ഒരു ഫയൽ പോലും ആകാതെ കിടക്കുന്നത് ഏത് സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുവാനാണ്? യു പി സ്കൂൾ വീട്ടിക്കുത്ത് സ്കൂളിലേക്ക് മാറ്റാനായി എടുത്ത തീരുമാനത്തിന്റെ രേഖകൾ പുറത്തുവിടാമോ? യു പി സ്കൂളിന്റെ സ്ഥലം ജില്ലാ ആശുപത്രിക്ക് വിട്ടുകിട്ടുവാൻ വിദ്യാഭ്യാസ വകുപ്പോ ആരോഗ്യ വകുപ്പോ എടുത്ത എന്തെങ്കിലും രേഖകൾ പുറത്തുവിടാമോ? ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം നടത്തുവാൻ കഴിയാതെ പൊതുജനം മഴയും വെയിലും കൊണ്ടാണ് ബസ് കാത്തു നിൽക്കുന്നത്. വിദ്യാർത്ഥികളും സ്ത്രീകളും പ്രായമുള്ളവരും മലമൂത്ര വിസർജനത്തിന് പോലും സൗകര്യമില്ലാതെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ ദിവസേന ദുരിതം അനുഭവിക്കുകയാണ്. കരാറുകാരുമായി ഒത്തുകളിച്ച് ബിനാമി ഇടപാട് നടത്തിയും റോഡുകൾ കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. അഴിമതിയും കമ്മീഷൻ വാങ്ങലും മാത്രമാണ് നഗരസഭയിൽ നടക്കുന്നത്. nilambur കണ്ട ഏറ്റവും പരാജയപ്പെട്ട ചെയർമാനായി ഈ നഗരസഭാ ചെയർമാൻ മാറിയിരിക്കുകയാണ്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ജനം എഴുതി തള്ളിയിട്ടും വീണ്ടും വീണ്ടും പൊതുജനത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ ഭരണസമിതി അഴിമതിയുമായി മുന്നോട്ട് പോകുന്നതെന്നും പാലോളി മെഹബൂബ് പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.